ഈ ഐക്യദാർഢ്യ സംഗമത്തിന്റെ അധ്യക്ഷൻ SDPIയുടെ ജില്ലാ പ്രസിഡന്റ് ബഹുമാനായ മുഹമ്മദ് സിയാദ്, ഈ ഐക്യദാർഢ്യ സംഗമം ഔപചാരികമായി ഉദ്ഘാടനം ചെയ്ത SDPIയുടെ സംസ്ഥാന സമിതി അംഗം ബഹുമാന്യ ജോർജ് മുണ്ടക്കൈ അവർകൾ, ഈ ഐക്യദാർഢ്യ സംഗമത്തിൽ സ്വാഗതം ആശംസിച്ച ജില്ലാ ജനറൽ സെക്രട്ടറി, ഈ വേദിയിലും സദസ്സിലുമായിരിക്കുന്ന ബഹുമാന്യരായ നേതാക്കന്മാരെ, ജനാധിപത്യ വിശ്വാസികളെ, സുഹൃത്തുക്കളെ, ആധുനിക ഇന്ത്യയുടെ രാഷ്ട്രശില്പിയും മർദ്ദിത ഇന്ത്യയുടെ വിമോചകനുമായ ബോധിസത്വ ഭാരതരത്നം ഡോക്ടർ ഭീംറാവു റാംജി അംബേദ്കറുടെ പേരിലുള്ള 1000 അഭിവാദ്യങ്ങൾ അർപ്പിക്കുന്നു. ജയ് ഭീം. ഇന്നിവിടെ ഇത്തരത്തിലുള്ളൊരു ഐക്യദാർഢ്യ സമ്മേളനം സംഘടിപ്പിച്ചതിന് പിന്നിലെ ഉദ്ദേശവും കാര്യമൊക്കെ ഇവിടെ വിവരിക്കപ്പെട്ട് കഴിഞ്ഞിരിക്കുകയാണ്. ഈ പാർട്ടിയുടെ ദേശീയ അധ്യക്ഷൻ ബഹുമാന്യ MK Faizy സാഹിബിനെ അകാരണമായി നമ്മുടെ രാജ്യത്തെ ഭരിച്ചുകൊണ്ടിരിക്കുന്ന സംഘപരിവാരങ്ങളുടെ ചില ആയുധങ്ങൾ ED ആയിട്ടും CBI ആയിട്ടും ഒക്കെ ഇങ്ങനെ വേട്ടയാടിക്കൊണ്ടിരിക്കുന്ന സന്ദർഭത്തിൽ ഞാൻ മനസ്സിലാക്കുന്ന കഴിഞ്ഞ മാർച്ച് 6-ാം തീയതി അദ്ദേഹത്തെ അകാരണമായി കസ്റ്റഡിയിലെടുത്തിരിക്കുകയാണ്. എന്തുകൊണ്ടാണ് MK ഫൈസിയെ പോലുള്ള മദനിയെ പോലുള്ള ആളുകളെ സംഘപരിവാരങ്ങളും RSSും അടക്കമുള്ള ആളുകൾ ഭയപ്പെടുന്നത്? അത് തികച്ചും ഒരു മുസ്ലിം വിരോധമാണെന്ന് ഞാൻ കണക്കാക്കുന്നില്ല. മറിച്ച് ഈ രാജ്യത്തിന്റെ മഹത്തായ ഭരണഘടന, ആ ഭരണഘടനയെ നെഞ്ചിലേറ്റിക്കൊണ്ട്, അതിനെ ആദരിച്ചുകൊണ്ട്, അതിനെ ബഹുമാനിച്ചുകൊണ്ട്, ആ ഭരണഘടനയെ വിശ്വസിക്കുന്ന, ആ ഭരണഘടനയെ മുന്നോട്ട് നയിക്കുന്ന ഏതൊരാൾക്കും നാളെ ഇത് തന്നെ സംഭവിക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് മുമ്പേ സൂചിപ്പിച്ചതുപോലെ 3000 ആണ്ടുകളായി രാജ്യത്ത് നിലനിന്ന മനുസ്മൃതി എന്ന വിദ്വേഷത്തിന്റെയും വെറുപ്പിന്റെയും ഭരണഘടനയെ തകർത്തെറിഞ്ഞുകൊണ്ട് 950 ജനുവരി 26-ാം തീയതി ബാബാ സാഹേബ് ഡോക്ടർ ഭീംറാവ് അംബേദ്കർ നമ്മുടെ രാജ്യത്തിന് സമർപ്പിച്ച മഹത്തായ ഭരണഘടനയാണ് ഇത്തരത്തിൽ ആളുകളെ വേട്ടയാടുന്നതിന് അവരെ ഭയപ്പെടുത്തുന്നത്. ഞാൻ മനസ്സിലാക്കുന്നതനുസരിച്ച് ഏതാണ്ട് 2009 ജൂൺ 21-നാണ് SDP എന്ന് പറയുന്ന രാഷ്ട്രീയ പാർട്ടിക്ക് രൂപം കൊടുത്തിരിക്കുന്നത്. വളരെ ചെറിയ പ്രായമുള്ളൊരു പാർട്ടിയാണ്. പക്ഷേ ആ പാർട്ടിയെ ഇവിടുത്തെ സംഘപരിവാരങ്ങൾ, രാജ്യം ഭരിച്ചുകൊണ്ടിരിക്കുന്ന BJP അടക്കമുള്ള ആളുകൾ ഭയപ്പെടണമെങ്കിൽ ആ പാർട്ടി മുന്നോട്ട് വെക്കുന്നത് ഒരു സാധാരണ സമുദായത്തിന്റെ, ഒരു സമൂഹത്തിന്റെ ആവശ്യമല്ല, മറിച്ച് ഈ രാജ്യത്തെ 140 കോടി ജനത്തെയും ബഹുസ്വരതയുള്ള ഈ രാജ്യത്തെ ഒന്നിച്ചു നിർത്തുന്ന ഭരണഘടനയെ നെഞ്ചിലേറ്റുകൊണ്ടാണെന്ന് ഞങ്ങൾ മനസ്സിലാക്കുന്നു. അതുകൊണ്ട് തന്നെയാണ് ബഹുജൻ സമാജ് പാർട്ടി, ഞാൻ മനസ്സിലാക്കുന്നതനുസരിച്ച് ഇന്ന് കേരളത്തിന്റെ 14 ജില്ലകളിലും ഇത്തരത്തിലുള്ള ഐക്യദാർഢ്യ സമ്മേളനങ്ങൾ സംഘടിപ്പിച്ചിട്ടുണ്ട്. ആ എല്ലാ സമ്മേളനങ്ങളിലും ബഹുജൻ സമാജ് പാർട്ടിയുടെ പ്രതിനിധികൾ പങ്കെടുത്തുകൊണ്ട് SDPI മുന്നോട്ട് വെക്കുന്ന ഈ ആവശ്യത്തിന് വേണ്ടി ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് SDP മുന്നോട്ട് വെക്കുന്ന ഈ പോരാട്ടത്തിൽ അണിചേരുവാൻ ഞങ്ങൾ തയ്യാറായത് ഈ പ്രസ്ഥാനം, ഇതിന്റെ നേതാക്കൾ, ഇതിന്റെ അണികൾ ഇന്ത്യൻ ഭരണഘടനയെ നെഞ്ചിലേറ്റുന്നു, ഇന്ത്യൻ ഭരണഘടനയെ ബഹുമാനിക്കുന്നു, ഇന്ത്യൻ ഭരണഘടനയെ അവർ ആദരിക്കുന്നു എന്നൊറ്റ കാരണമാണ്. കാരണം ഈ രാജ്യത്ത് നമ്മൾ സൂചിപ്പിച്ചു, 140 കോടി ജനത്തെയും ബഹുസ്വരതയാൽ അലങ്കൃതമായിരിക്കുന്ന രാജ്യത്തെ ഒന്നിച്ചു നിർത്തുന്നത് ഇന്ത്യൻ ഭരണഘടനയാണ്. ആ ഭരണഘടന നിലനിൽക്കേണ്ടത് ഈ രാജ്യത്തെ ഓരോ പൗരന്റെയും കടമയാണ്. ആ കടമ നിറവേറ്റിയതിനാണ് നമ്മുടെ മദനി അടക്കമുള്ള ഇപ്പോൾ MK Faizy Sahib അടക്കമുള്ള ആളുകൾ വേട്ടയാടപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഇന്ത്യൻ ഭരണഘടന നടപ്പിലാക്കുവാൻ ഇന്ത്യൻ ഭരണഘടന നെഞ്ചിലേറ്റുന്ന ഓരോ പൗരന്മാരും ഇത്തരത്തിലുള്ള കുൽസിത പ്രവർത്തനങ്ങളിൽ നിങ്ങൾ മനസ്സാക്ഷി ഉണരണമെന്ന് കൂടി ഞാൻ ഉറപ്പിക്കുവാനായിട്ട് ആഗ്രഹിക്കുകയാണ്. ഇത് തികച്ചും SDPയുടെ മാത്രം ഒരു ആവശ്യമല്ല. ഈ രാജ്യത്തെ സ്നേഹിക്കുന്ന, ഭരണഘടനയെ ബഹുമാനിക്കുന്ന ഓരോ ആളുകളുടെയും ആവശ്യമാണ് ഇന്ത്യൻ ഭരണഘടന നിലനിൽക്കണം. നമുക്കറിയാം, ഈ രാജ്യത്തെ ചില ആളുകളെ മാത്രം ലക്ഷ്യം വെച്ചുകൊണ്ട് ഭരണഘടന ഭേദഗതി ചെയ്തുകൊണ്ടിരിക്കുന്ന രാജ്യത്ത് ആ ഭരണഘടന നിലനിൽക്കേണ്ടത് ഈ രാജ്യത്തെ ഓരോ പൗരന്റെയും ആവശ്യമാണ്. അത് ബഹുമാന MK ഫൈസിയുടെ മാത്രം ആവശ്യമല്ല, അല്ലെങ്കിൽ SDPയുടെ മാത്രം ആവശ്യമല്ല, BSPയുടെ മാത്രം ആവശ്യമല്ല, മറിച്ച് ഈ രാജ്യത്തെ ബഹുസ്വരത ആഗ്രഹിക്കുന്ന, ഈ രാജ്യത്തെ ഈ സാംസ്കാരികമായിരിക്കുന്ന പൈതൃകത്തെ ആഗ്രഹിക്കുന്ന ഓരോ പൗരന്റെയും കടമയാണെന്ന് പറയാൻ കൂടി ഞാൻ ആഗ്രഹിക്കുകയാണ്. അതുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകളെ മുന്നോട്ട് നീട്ടുന്നില്ല. ഒരു കാര്യം കൂടി പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കാൻ ആഗ്രഹിക്കുകയാണ്. നമ്മളിവിടെ കൂടിയിരിക്കുന്ന ആളുകളോട് ഞാനൊരു ചോദ്യം ചോദിക്കാൻ ആഗ്രഹിക്കുകയാണ്. എന്തുകൊണ്ടാണ് നമ്മുടെ ബഹുമാനായിരിക്കുന്ന MK Faizy അടക്കമുള്ള ആളുകളെ വേട്ടയാടുവാൻ BJPക്ക് ധൈര്യം ലഭിച്ചത് അങ്ങനെയാണ്. അവർ ഈ രാജ്യത്തെ ഭൂരിപക്ഷമായതുകൊണ്ടല്ല, അവർ ഈ രാജ്യത്തെ വെറും ന്യൂനപക്ഷമാണ്. ഈ രാജ്യത്തെ സവർണ സമ്പന്ന വർഗമെന്ന് പറയുന്ന വെറും 15% മാത്രം താഴെയാണ്. പിന്നെ എന്തുകൊണ്ടാണ് SDPയുടെ ദേശീയ അധ്യക്ഷനെ പോലും അറസ്റ്റ് ചെയ്യുവാനായിട്ട് BJPക്ക് കഴിഞ്ഞത്? അതിന് പറ്റുന്നതല്ല, അവർ രാജ്യത്തെ അധികാരത്തിലിരിക്കുന്നു എന്നുള്ളതാണ്. അവരെങ്ങനെയാണ് അധികാരത്തിൽ വന്നത്? എങ്ങനെയാണ് അധികാരത്തിൽ തുടരുന്നത്? 2014 BJPയുടെ ഈ സർക്കാർ നിലവിൽ വരുന്നത്. അതെങ്ങനെയാ വന്നെന്ന് ഈ അടുത്ത കാല സംഭവം ഞാൻ ഓർപ്പിച്ച് ഞാൻ അവസാനിപ്പിക്കാൻ ആഗ്രഹിക്കുകയാണ്. അമേരിക്കയുടെ പ്രസിഡന്റ് പറഞ്ഞു, എന്താണ് 21 കോടി മില്യൺ ഡോളർ അമേരിക്കയിൽ നിന്ന് കൈപ്പറ്റിയിട്ടുണ്ട് നമ്മുടെ നരേന്ദ്രമോദിജി. എന്തിനാ മേടിച്ചത്? ഇന്ത്യയുടെ ഭരണഘടനയെ അട്ടിമറിച്ചുകൊണ്ട്, ഇന്ത്യയുടെ തെരഞ്ഞെടുപ്പിനെ അട്ടിമറിച്ചുകൊണ്ട് വോട്ടിംഗ് മെഷീനിലൂടെ അധികാരം പിടിച്ചെടുക്കുവാൻ. അങ്ങനെയാണെങ്കിൽ ഇവിടുത്തെ വില്ലൻ എന്ന് പറയുന്നത് മോദിയല്ല, വോട്ടിംഗ് മെഷീനാണ്. അധികാരമുള്ളത് കൊണ്ടാണ് MK Faizy അടക്കമുള്ള ആളുകളെ അറസ്റ്റ് ചെയ്യുന്നതും ഭയപ്പെടുത്തുന്നതും അല്ലെങ്കിൽ അധികാരം ഉപയോഗിക്കുന്നതും. അധികാരമില്ലെങ്കിൽ ചെയ്യാൻ കഴിയത്തില്ല. അതുകൊണ്ട് എന്ത് ചെയ്യണം? ഇന്ത്യയുടെ ശത്രു എന്ന് പറയുന്നത്, മതേതര ഇന്ത്യയുടെ ശത്രു എന്ന് പറയുന്നത് ഈ വോട്ടിംഗ് മെഷീനാണെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. 2014 എന്റെ ദേശീയ അധ്യക്ഷ, എന്റെ പാർട്ടി ദേശീയ അധ്യക്ഷ പറഞ്ഞു വോട്ടിംഗ് മെഷീനിൽ കൃത്രിമമുണ്ടെന്ന് പറഞ്ഞപ്പോൾ അത് ചില ആളുകൾ പറഞ്ഞത് മായാവതിക്ക് അധികാരം നഷ്ടപ്പോൾ പറഞ്ഞാല വെളിവുകേടാന്ന് പറഞ്ഞത്. എന്നാൽ ഉത്തർപ്രദേശിൽ മുസ്ലിം ഭൂരിപക്ഷ പ്രദേശങ്ങളിൽ പോലും BJPയുടെ MLA-മാരും MP-മാരും ജയിച്ചു കയറിയപ്പോൾ അന്നേ ഞങ്ങൾക്കിത് മനസ്സിലായി, ഇത് സാധാരണ വിജയമല്ല, രാജ്യം കണ്ട ലോകം കണ്ട ഏറ്റവും വലിയ അട്ടിമറി അതാണ് വോട്ടിംഗ് മെഷീൻ അട്ടിമറി നടത്തിയിരിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ SDPയെ പോലെ SDP അടക്കമുള്ള പാർട്ടികൾ ഈ വോട്ടിംഗ് മെഷീനെതിരെയുള്ള പോരാട്ടത്തിൽ മുന്നോട്ട് വരണം. സഹകരിക്കുന്ന ആളുകളുമായിട്ട് ഈ രാജ്യത്തിന്റെ ഭരണഘടനയെ, മതേതരത്വത്തെ, ജനാധിപത്യത്തെ അട്ടിമറിക്കുന്ന ഈ കള്ളത്തരം പൊളിച്ചെഴുതാനുള്ള ബാധ്യത മുമ്പേ ബഹുമാന്യ മൗലവി പറഞ്ഞതുപോലെ നമുക്കെല്ലാവർക്കുമുണ്ട്. അത്തരമൊരു പോരാട്ടത്തിന് കൂടെ SDPI മുന്നോട്ട് വരണം, തയ്യാറാകണമെന്നാണ് എനിക്ക് ഈ യോഗത്തിൽ നിങ്ങളോട് വളരെ വിനയപൂർവ്വം ആവശ്യപ്പെടാനുള്ളത്. ഞാൻ സൂചിപ്പിച്ചു, എന്തുകൊണ്ടാണ് ഈ പാർട്ടിയുടെ ദേശീയ അധ്യക്ഷനെ വരെ കാരണം കൂടാതെ, മതിയായ കാരണം വെളിപ്പെടുത്താതെ അന്യായമായി തടങ്കിൽ വെക്കുവാൻ BJPക്ക് കരുത്തു പകർന്നത്? അവർ രാജ്യം ഭരിക്കുന്നു എന്നുള്ളതാണ്. അങ്ങനെ രാജ്യം ഭരിക്കുവാനും ആ ഭരണം നിലനിർത്തുവാനും അവർക്ക് പ്രചോദനമായത് ഈ രാജ്യത്തെ ജനങ്ങളുടെ പിന്തുണയല്ല. കൈപ്പത്തിക്കോട്ട് ചെയ്യുമ്പോഴും ആനക്കോട്ട് ചെയ്യുമ്പോഴും അരുവാച്ചുറ്റിയേക്കും അതുപോലെ SDPI ചിഹ്നമായിരിക്കുന്ന അതിന് വോട്ട് ചെയ്യുമ്പോൾ ആ വോട്ടെല്ലാം എവിടേക്ക് പോകുന്നു? താമരയിലേക്ക് പോകുന്നു.
അതുകൊണ്ടാണ് ഈ രാജ്യത്തെ ഭരണസിരാകേന്ദ്രത്തിൽ കൊണ്ട് ഈ രാജ്യത്തെ ഭരണഘടനയ്ക്ക് വേണ്ടി വാദിക്കുന്ന, മതേതരത്തിന് വേണ്ടി നിലകൊള്ളുന്ന, ജനാധിപത്യത്തിന് വേണ്ടി വാദിക്കുന്ന SDPI പോലുള്ള BSP പോലുള്ള പാർട്ടികളെ വേട്ടയാടുവാൻ ഈ ഭരണകൂടം തയ്യാറാകുന്നത് പറയാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ഞാൻ മനസ്സിലാക്കുന്ന SDPIയുടെ മുദ്രാവാക്യം എന്ന് വിചാരിക്കുന്നത് ഭയവും വിശപ്പും ഇല്ലാത്ത ഒരു സമൂഹം, ഭയവും വിശപ്പും ഇല്ലാത്തൊരു സമൂഹത്തെ സൃഷ്ടിക്കുവാൻ വേണ്ടി ഇറങ്ങി തിരിച്ചിരിക്കുന്ന നല്ല പോരാടുന്ന SDP എന്തിനു വേണം ഭയപ്പെടാൻ? SDP മുന്നോട്ട് വെക്കുന്നത് ഭയം വേണ്ട, വിശപ്പ് വേണ്ട എന്നുള്ളതാണ്. വിശപ്പില്ല, വിശപ്പ് സമൂഹം, ഭയരഹിത സമൂഹം. ആ സമൂഹത്തിന് വേണ്ടി രാഷ്ട്രീയമായി ഇടപെടൽ നടത്തുന്ന SDPIയുടെ പ്രവർത്തനങ്ങൾ എന്തുകൊണ്ടാണ് BJP ഭയപ്പെടുന്നത്? കാര്യം മറ്റൊന്നുമല്ല, ഈ 15% മാത്രം വരുന്ന ഇന്ത്യയിലെ ഈ മനുവാദികൾ അല്ലെങ്കിൽ സവർണ സമ്പന്ന വർഗം അധികാരത്തിലെത്തുന്നത് ബാക്കി വരുന്ന 80% വോട്ടുകൂടെ കരസ്ഥമാക്കിക്കൊണ്ടാണ്. അത് ശരിയായ മാർഗത്തിലല്ല, കപടമായി, കപടതയിലൂടെ, വോട്ടിംഗ് മെഷീൻ നടത്തുന്ന അട്ടിമറിയിലൂടെയാണ് അവരെ അധികാരത്തിലേറുന്നതെന്ന് വളരെ പ്രഥമദൃഷ്ട്യാ തന്നെ കാര്യങ്ങൾ ബോധ്യപ്പെട്ടിരിക്കുകയാണ്. അതുകൊണ്ട് അത്തരമൊരു പോരാട്ടത്തിന് കൂടി SDP അടക്കമുള്ള ജനാധിപത്യ പാർട്ടികൾ മുന്നോട്ട് വരണമെന്നാണ് ബഹുജൻ സമാജ് പാർട്ടി പ്രതിനിധി എന്ന നിലയിൽ എനിക്ക് നിങ്ങളോട് മുന്നോട്ട് വെക്കാനുള്ളത്. കാരണം നാളെ ഈ അധികാരത്തിൽ നിന്ന് ഇവരെ ആട്ടി ഓടിക്കുവാൻ ഒരേ ഒരു മാർഗമേ ജനാധിപത്യ ഇന്ത്യയിലുള്ളൂ, അത് വോട്ടിംഗ് സമ്പ്രദായമാണ്. ഈ ജനാധിപത്യ രാജ്യത്ത് ഒരു ഭരണകൂടത്തെ മാറ്റണമെങ്കിൽ വോട്ടിലൂടെ മാത്രമേ കഴിയത്തുള്ളൂ. മുമ്പ് ഇവിടെ ബഹുമാന്യ ഉദ്ഘാടകൻ പറഞ്ഞു, നമ്മുടെ സുപ്രീം കോടതി അടക്കമുള്ള നിയമ പരിരക്ഷാ സമിതികളെ കുറിച്ച് പറഞ്ഞു, അല്ലെങ്കിൽ കേന്ദ്രങ്ങളെ കുറിച്ച് പറഞ്ഞു. നമ്മുടെ ഈ അടുത്ത കാലത്ത് വന്നിരിക്കുന്നത് BJP അധികാരത്തിൽ വന്നതിന് ശേഷം സുപ്രീം കോടതി ഏത് വിധിയാണ് ജനാധിപത്യപരമായ വിധി? നമുക്ക് സുപ്രീം കോടതിയെ വിമർശിക്കാൻ അധികാരമില്ല, അല്ലെങ്കിൽ അത് രാജ്യ കുറ്റമായിട്ട് മാറാം. എങ്കിൽ പോലും ചോദിക്കട്ടെ, ഈ അടുത്ത കാലത്താണ് SC ST വിഭാഗത്തിന്റെ സംവരണവുമായി ബന്ധപ്പെട്ട് ഉപസംവരണം കൊണ്ടുവന്നിരിക്കുന്നു. ഇന്ത്യൻ ഭരണഘടന പറയാത്ത ഉപസംവരണം കൊണ്ടുവന്നിരിക്കുന്നു സുപ്രീം കോടതി. സുപ്രീം കോടതി ഭരണഘടനാ ബെഞ്ചാണ് കൊണ്ടുവന്നിരിക്കുന്നത്. എന്തിനാണ്, ആർക്കു വേണ്ടിയാണ് കൊണ്ടുവന്നിരിക്കുന്നത്? അതുകൊണ്ട് ബഹുജൻ സമാജ് പാർട്ടി മുന്നോട്ട് വെക്കുന്ന സംവരണം എന്ന് പറയുന്നത് ചില ആളുകൾ തെറ്റിദ്ധരിക്കാറുണ്ട്, ഇത് ഇവിടുത്തെ ദളിതന്റെ പാർട്ടിയാണ് പറയുന്നത്. പക്ഷേ ഞങ്ങൾ മുന്നോട്ട് വെക്കുന്നത് ജനസംഖ്യാനുപാതികമായ സംവരണമാണ്. അങ്ങനെയാണെങ്കിൽ ഇവിടുത്തെ മുസ്ലിം ന്യൂനപക്ഷത്തിന് 27% സംവരണം കിട്ടണം. അവിടെയാണ് SC STയുടെ സംവരണം ഉപസംവരണത്തിലൂടെ അട്ടിമറിക്കുവാൻ സുപ്രീം കോടതി തയ്യാറായിരിക്കുന്നത്. ചില ആളുകൾ സംവരണത്തെക്കുറിച്ചും പറയുന്നുണ്ട്, ഞാൻ സൂചിപ്പിച്ചത്. ചില ആളുകൾ സംവരണം തട്ടിയെന്ന് പറഞ്ഞു. ആരാ സംവരണം കൂടെ എടുക്കുന്നത്? ഇന്ത്യയുടെ രാഷ്ട്രീയ, സാമ്പത്തിക, വിദ്യാഭ്യാസ മേഖലകളിൽ നിന്ന് 50% സംവരണമാണ് ഇവിടുത്തെ സവർണവർഗം തട്ടിയെടുക്കുന്നത്.
അവസാനിപ്പിക്കാം. 50% സംവരണമാണ് തട്ടിയെടുക്കുന്നത്. മുമ്പേ സൂചിപ്പിച്ചു, 140 കോടി ജനമുണ്ട് നമ്മുടെ രാജ്യത്ത്. അതിൽ മുമ്പേ സൂചിപ്പിച്ചതനുസരിച്ചാണ് 15% താഴെ മാത്രമാണെങ്കിൽ 18.5 കോടി ജനം മാത്രമേ ഉള്ളൂ ഇവിടുത്തെ സവർണ സമ്പന്ന വർഗം. ബാക്കി 122.5 കോടി ജനമെന്ന് പറയുന്നത് ഇവിടുത്തെ മതന്യൂനപക്ഷങ്ങളും പിന്നോക്കരും ദളിതരും ആദിവാസിയും അടക്കമുള്ള ഈ രാജ്യത്തെ മഹാഭൂരിപക്ഷം വരുന്ന ബഹുജൻ സമാജമാണ്. അങ്ങനെയാണെങ്കിൽ ഇവിടുത്തെ സവർണ സമ്പന്ന വിഭാഗത്തിന് 15% സംവരണം കൊടുത്താൽ മതി. എന്നാൽ രാജ്യത്തിന്റെ അധികാരത്തിൽ, രാജ്യത്തിന്റെ സമ്പത്തിൽ, വിദ്യാഭ്യാസ മേഖലയിൽ, എല്ലാ മേഖലയിലും 50% സംവരണമാണ് അവർ തട്ടിയെടുക്കുന്നത്. അപ്പോൾ സംവരണമില്ലെന്ന് പറയും. പക്ഷെ നിങ്ങൾ നോക്കൂ, ജനറൽ കാറ്റഗറിയിൽ ഇവിടുത്തെ സവർണ സമ്പന്ന വർഗം എടുക്കുന്നത് 50%. ഇങ്ങനെ ഭരണഘടനാവിരുദ്ധമായിരിക്കുന്ന നൂറുകണക്കിന് ഉദാഹരണങ്ങൾ നമ്മുടെ മുമ്പിലുണ്ട്. അതുകൊണ്ടാണ് രാജ്യത്തെ ഈ മനുവാദികൾ ഭരണഘടനയെ ഭയപ്പെടുന്നത്. ചില ആളുകൾ ചിന്തിക്കുന്നുണ്ട് ഞങ്ങൾ ബ്രാഹ്മണനെ എതിർക്കുന്നു. ബ്രാഹ്മണനെയല്ല, 3000 ആണ്ടായി നിലനിൽക്കുന്ന ബ്രാഹ്മണിസത്തെ ഞങ്ങൾ എതിർക്കുന്നത്. ആ ബ്രാഹ്മണിസം ദളിതനിലുമുണ്ട്. എന്നേക്കാൾ താന്നവനാണെന്ന് തോന്നുന്ന ഒരു ചിന്ത, ഞാൻ മറ്റുള്ളവരൊക്കെ ഉയർന്നവനാണെന്ന് തോന്നുന്ന ചിന്ത, അതാണ് ബ്രാഹ്മണിസം. നമുക്കറിയാം ഏറ്റവും പുതിയ സംഭവം, കൂടൽമാണിക്യ ക്ഷേത്രത്തിലെ ഈഴവനായിരിക്കുന്ന കഴകക്കാരനെ എന്ത് ചെയ്തു? മറ്റൊരു തസ്തികയിലേക്ക് മാറ്റി. ഈ അടുത്ത ദിവസമാണ് ആലപ്പുഴയിൽ നിന്ന് പുറത്തു വന്നിരിക്കുന്ന ഒരു വാർത്ത. ആലപ്പുഴ കളക്ടറേറ്റിലെ സംവരണവിഭാഗത്തിൽപ്പെട്ട പട്ടികജാതിക്കാരെ ആളുകൾക്ക് പ്രത്യേകമായിരിക്കുന്ന ഹാജർ ബുക്ക്. ഞാൻ അവസാനിപ്പിക്കുക. ഞാൻ പറഞ്ഞു വന്നത് ഭരണഘടനാ വിരുദ്ധമായ നൂറുകണക്കിന് ഉദാഹരണങ്ങൾ മുന്നിൽ നിൽക്കുകയാണ്. അപ്പോൾ ഭരണഘടനയെ ഭയപ്പെടുന്ന, ഭരണഘടനയെ വല്ലാതെ ഭയപ്പെടുന്ന, ബാബാ സാഹേബ് ഡോക്ടർ ഭീംറാവ് അംബേദ്കറെ ഭയപ്പെടുന്ന ഒരു ന്യൂനപക്ഷം ഈ രാജ്യത്തുണ്ട്. അത് മോദി പ്രദാനം ചെയ്യുന്ന RSS Sangh Parivar BJP സംഘമാണ്. അവരെ അധികാരത്തിന്റെ സോപാനങ്ങളിൽ നിന്നും മാറ്റുന്ന ബാധ്യത 85% വരുന്ന മഹാഭൂരിപക്ഷം വരുന്ന ഇന്ത്യയിലെ ബഹുജൻ സമാജിനുണ്ട്. മതന്യൂനപക്ഷ പിന്നോക്ക ദളിത് ആദിവാസി വിഭാഗത്തിലുള്ള മഹത്തായിരിക്കുന്ന കർമ്മമുണ്ട്, കടമയുണ്ട്. അതുകൊണ്ട് ബാബാ സാഹേബ് പറഞ്ഞു, ഞാൻ നിങ്ങൾക്ക് ഈ താക്കോല് തരികയാണ്, ഈ മഹാപേടകം പാർലമെന്റ് തുറക്കാനുള്ള താക്കോല് നിങ്ങൾക്ക് തരികയാണ്, വോട്ടവകാശം തരികയാണ്. നമുക്കറിയാം 932 മുമ്പ് ഈ രാജ്യത്തെ അവർണർക്ക്, സ്ത്രീകൾക്ക്, കരമില്ലാത്ത ആളുകൾക്ക്, കരം കൊടുക്കാത്ത ആളുകൾക്ക് വോട്ടവകാശം കാലമായിരുന്നു എന്ന് പറഞ്ഞ് രാജ്യത്തെ സമ്പന്നർക്കും സവർണർക്കും മാത്രം വോട്ടവകാശമുള്ള കാലഘട്ടത്തിൽ Baba Saheb doctor Bhimrao Ambedkar Simon commission മുമ്പാകെ വെച്ച ഒരു ആവശ്യമുണ്ട്. ഈ രാജ്യത്തെ മുഴുവൻ ആളുകൾക്കും, സ്ത്രീകൾക്കും അവർണർക്കും അടക്കം മുഴുവൻ ആളുകൾക്കും വോട്ടവകാശം വേണം. അങ്ങനെ നേടിത്തന്ന വോട്ടവകാശം നൽകിയിട്ട് ബാബാ സാഹേബ് പറഞ്ഞു, ഞാൻ നിങ്ങൾക്ക് ഈ വോട്ടവകാശം തരും, നിങ്ങൾ എന്ത് ചെയ്യണം? ഈ താക്കോല് കൊണ്ട് ഈ പേടകം തുറക്കണം, നിങ്ങൾ അവിടെ പ്രവേശിക്കണം, അവിടെ നിങ്ങൾക്ക് വേണ്ടി നിയമമുണ്ടാക്കണം. ഈ ഭരണം നിങ്ങൾക്ക് വേണ്ടി അവതരിപ്പിച്ച്, നിങ്ങൾക്ക് വേണ്ടി നിങ്ങൾ ഈ നിയമങ്ങൾ നിർമ്മിച്ച് ഈ രാജ്യത്തെ മതനിരപേക്ഷയിലും ജനാധിപത്യത്തിലേക്ക് നിങ്ങൾ നടത്തണമെന്ന് ബാബാ സാഹേബ് ഡോക്ടർ ഭീംറാവ് അംബേദ്കർ നമുക്ക് വോട്ട് മേടിച്ചത് പറഞ്ഞു. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ഈ ഗൂഢസംഘത്തെ, ഈ സമ്പന്ന സവർണ വിഭാഗത്തെ, ഈ ആയിരത്തിൽ മാത്രം താഴെ വരുന്ന കോർപ്പറേറ്റുകൾക്ക് വേണ്ടി ഭരിക്കുന്ന നരേന്ദ്രമോദിയും സംഘത്തെയും സംഘപരിവാരങ്ങളെ അധികാരത്തിന് സ്വഭാവത്തിന് മാറ്റി നിർത്താനുള്ള വലിയ ബാധ്യത എനിക്ക് നിങ്ങൾക്കുണ്ട്. ആ കടമ നിറവേറ്റുവാൻ നമുക്ക് ഇനിയും ഏറെ മുന്നോട്ട് പോകേണ്ടതുണ്ട്. ആ മുന്നേറ്റത്തിൽ പോകുമ്പോൾ ബഹുജൻ സമാജ് പാർട്ടിയുടെ മുഴുവൻ പിന്തുണയും സാഹോദര്യവും നിങ്ങളുടെ ഉൾപ്പെട്ടായിരിക്കും. പ്രത്യേകിച്ചും MK Faizy സാഹിബിനെ അകാരണമായി പിടിച്ചു വച്ചിരിക്കുന്ന EDയും കേന്ദ്ര ഗവൺമെന്റും അദ്ദേഹത്തെ നിരുപാധികം വിട്ടയക്കണമെന്ന് നിങ്ങളോടൊപ്പം ബഹുജൻ സമാജ് പാർട്ടിയും ആവശ്യപ്പെട്ടുകൊണ്ട് ഈ നടത്തുന്ന ഐക്യദാർഢ്യ സമ്മേളനത്തിന് ബഹുജൻ സമാജ് പാർട്ടി കോട്ടയം ജില്ലാ കമ്മിറ്റിയുടെ മുഴുവൻ ഐക്യദാർഢ്യവും അറിയിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ നിർത്തുന്നു. നിങ്ങൾക്ക് ബഹുജൻ സമാജ് പാർട്ടിയുടെ നീലാഭിവാദ്യങ്ങൾ. ജയ് ഭീം.